ശശി തരൂർ ഇന്ത്യൻ എക്സ്പ്രസിൽ കൊടുത്ത ലേഖനത്തിൽ പരാമർശിച്ച പ്രത്യേകിച്ച് വ്യവസായ വകുപ്പിനെക്കുറിച്ചും അതിൻ്റെ പുരോഗതിയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അടിസ്ഥാനരഹിതവും അവാസ്തവമായിട്ടുള്ള കാര്യങ്ങളാണ്, എല്ലാം അതിശയോക്തി നിറഞ്ഞതാണ്. കഴിഞ്ഞ ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് എഴുതിയിട്ടുള്ളതെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ഇൻഡസ്ട്രീസ് മിനിസ്റ്റർ നേരത്തെ ഈ കണക്കെല്ലാം പുറത്തുവിട്ടതാണ്. 30,000 പുതിയ വ്യവസായ യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പല ചാനലുകളും, ഞാൻ പേര് പറയുന്നില്ല, പല ചാനലുകളും അതേക്കുറിച്ച് എല്ലാ ആളുകളെയും പോയി ഇൻ്റർവ്യൂ ചെയ്ത് പുറത്ത് വാർത്ത വന്നത് ഓർക്കുന്നില്ലേ? ഈ 30,000 വ്യവസായങ്ങൾ, ചെറുകിട വ്യവസായ യൂണിറ്റുകൾ കേരളത്തിൽ വന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ അടുത്ത കാലത്ത് കഴിഞ്ഞൊരു 7-8 കൊല്ലമായി ധാരാളം ഗൾഫ് മലയാളികൾ മടങ്ങി വന്ന ആളുകൾ ഹോട്ടലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്, ബേക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പുതിയ പുതിയ ചെറിയ സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇതിനെല്ലാം കൂടി കണക്ക് ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് എടുത്ത കണക്കാണ് 30,000. പ്രതിപക്ഷ നേതാവും UDF ഞങ്ങളത് ചലഞ്ച് ചെയ്തു. ഈ 30,000-ത്തെക്കുറിച്ചൊരു വെരിഫിക്കേഷൻ നടത്തി ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ തയ്യാറുണ്ടോ? അദ്ദേഹം വാദപ്രതിവാദത്തിൽ നിൽക്കാതെ വീണ്ടും ആ അവകാശവാദം തന്നെ ആവർത്തിക്കുകയായിരുന്നു. ആ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ശശി തരൂർ ഈ ലേഖനം എഴുതിയിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം വാസ്തവത്തിൽ ഗ്രൗണ്ട് റിയാലിറ്റി, കേരളത്തിലെ ഒരു MP അല്ലേ, അദ്ദേഹത്തിൻ്റെ സ്വന്തം നിയോജക മണ്ഡലത്തിൽ ഈ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അപേക്ഷ കൊടുത്ത ആളുകൾ എത്ര കാലം കാത്തിരിക്കുന്നു എന്ന് അദ്ദേഹം നേരിട്ട് അവരോടത് അന്വേഷിച്ചിട്ട് ഇതെഴുതിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് വില കൽപ്പിക്കുമായിരുന്നു. ഞങ്ങളൊക്കെ 2 മിനിറ്റ് കൊണ്ടൊരു വ്യവസായം തുടങ്ങാം എന്നാണ് അദ്ദേഹം. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ പുരോഗതിക്ക് ഇത് വലിയ നേട്ടമാണ്. 2 കൊല്ലം ഒരു പുതിയ സംരംഭം തുടങ്ങാൻ ഈ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷുടെ ഭാര്യ ചെയർപേഴ്സണായിട്ടുള്ള എന്താണ് ആന്തൂർ നഗരസഭയിൽ ഒരു പ്രവാസി മലയാളി നടന്നയാളെ അവസാനം ആത്മഹത്യ ചെയ്ത കഥ ശശി തരൂരിന് ഓർമ്മയുണ്ടോ എന്നെനിക്കറിയില്ല. അവിടെയാണ് 2 മിനിറ്റ് കൊണ്ട് ഞാൻ മുഖ്യ വ്യവസായ മന്ത്രി പറഞ്ഞ ഈ അവകാശവാദത്തെ അദ്ദേഹം അംഗീകരിച്ചുകൊണ്ട് ഞാൻ പറയുക, ശശി തരൂർ ഒന്ന് അന്വേഷിക്കട്ടെ. 2 മിനിറ്റ് കൊണ്ട് ഒരു പുതിയ സംരംഭത്തിന് ലൈസൻസ് കിട്ടിയ ഒരു 10 കേസ് അദ്ദേഹം അതിൻ്റെ ഉദാഹരണ സഹിതം പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ അഭിപ്രായത്തെ നമുക്ക് വിലമതിക്കാം.
ഈ കോൺഗ്രസിന് ഇത്ര ബോധ്യം ഉണ്ടായിട്ടും എന്താണ് അദ്ദേഹം
അതായത് പറയട്ടെ, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞാൻ പറഞ്ഞു കഴിഞ്ഞ് ചോദിക്കുക. അപ്പം ഇത് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞു വെച്ചിട്ട് ഇൻഡസ്ട്രീസ് മിനിസ്റ്ററുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു പ്രശംസാപത്രം. അപ്പോൾ അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിൽ നിന്ന് ഇത്തരത്തിലുള്ള വ്യവസായ പുരോഗതിക്കുള്ള സംരംഭങ്ങൾ ഉണ്ടാകുന്നതിനെ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഇത് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണെന്ന് അദ്ദേഹമല്ലാതെ വേറെ ആരും പറയില്ല. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആൾ ഇതൊരു ക്യാപിറ്റലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അതാണ്. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഈ വ്യവസായ പുരോഗതിക്ക് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ, സംരംഭങ്ങൾ, അതിനെയൊക്കെ തുരങ്കം വെച്ചവരാണ് മാർക്സിസ്റ്റ് പാർട്ടി. ആ ചരിത്രം ശ്രീ ശശി തരൂരിനെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. 2001-ൽ AK ആന്റണിയുടെ ഗവൺമെൻറ്, അന്ന് ഞാൻ ആ ഗവൺമെൻറ്റിൽ മന്ത്രിയാണ്. അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തി. ആ രണ്ട് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റിനെയും നിശ്ചിതമായി വിമർശിക്കുകയും അന്ന് സ്മാർട്ട് സിറ്റിക്ക് വേണ്ടി പ്രപ്പോസലുമായിട്ട് വന്ന ആളുകൾ ഈ റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാരാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്ത ആളുകളാണ്. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സ്റ്റാർട്ടപ്പുകൾ ഏറ്റവും നന്നായി തുടങ്ങിയത് UDF government ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. സ്റ്റാർട്ടപ്പ് തുടങ്ങാൻ വന്ന ആളുകളെ സിലിക്കൺ വാലിയിൽ അയച്ച് അവർക്ക് ട്രെയിനിങ് കൊടുത്തു. അദ്ദേഹം ഈ അഭിനന്ദിക്കുമ്പോൾ കേരളത്തിൽ UDF സർക്കാരിൻ്റെ കാലത്ത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്തുണ്ടായ സ്റ്റാർട്ടപ്പുകളുടെ കണക്കും അതിനുശേഷം ഇപ്പോൾ വന്ന സ്റ്റാർട്ടപ്പുകളെ അദ്ദേഹം അഭിനന്ദിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം സ്റ്റാർട്ടപ്പുകൾ വരുന്നുണ്ട്. ഈ 30,000 സംരംഭങ്ങൾ, അത് പ്രതിപക്ഷ നേതാവ് ഇന്നലെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കേരളത്തിലൊരു നിയോജക മണ്ഡലത്തിൽ 2000 പുതിയ സംരംഭങ്ങൾ ഉണ്ടാവണ്ടേ? ഇതെല്ലാം ഞാൻ ഒരു ചാനലിൽ, ഞാൻ ചാനലിൻ്റെ മനോരമ ചാനൽ ഇത് സർവേ നടത്തി. ഇവിടെ നമ്മുടെ മലപ്പുറത്ത് ഒരു പുതിയ സംരംഭത്തെ അവർ പോയി ഇൻ്റർവ്യൂ ചെയ്തു. ഒരു ആയുർവേദ ഫാർമസിയാണ്. അയാൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? പരമ്പരാഗതമായി എൻ്റെ അച്ഛനപ്പൂപ്പന്മാർ നടത്തിയിരുന്ന ഒരു ആയുർവേദ ഫാർമസി ഞങ്ങളതൊന്ന് നവീകരിച്ച് പുതുതായിട്ട് അതൊന്ന് ഡെവലപ്പ് ചെയ്ത് അതിനുവേണ്ടി ഞങ്ങളൊരു ലൈസൻസിന് അപ്ലൈ ചെയ്തു. ആ ലൈസൻസിന് അപ്ലൈ ചെയ്തപ്പോൾ അതും പുതിയ സംരംഭമായി കൂട്ടി. അതിൻ്റെ കണക്ക് വന്നപ്പോഴാണ് അവർ മറുപടി പറഞ്ഞത്, എത്ര സ്ഥലങ്ങളിൽ ഗൾഫിൽ നിന്ന് മടങ്ങിയെത്തിയ 4ഉം 5ഉം ചെറുപ്പക്കാർ ഒരുമിച്ച് ചേർന്ന് അവരുടെ ഒരു കൂട്ടായ്മയിലൂടെ ഒരു ഹോട്ടൽ തുടങ്ങുന്നു, ഫുഡ് കോർട്ട്. ഇന്നിപ്പോൾ പാറശാല മുതൽ കാസർഗോഡ് വരെ സഞ്ചരിക്കുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. എത്ര എത്ര ഹോട്ടലുകൾ, എത്ര എത്ര ബേക്കറികൾ കേരളത്തിൽ വന്നിട്ടുണ്ട്. അതെല്ലാം പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണമല്ലോ, ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്യണമല്ലോ. Is of doing business എന്ന് പറഞ്ഞ് ഈ ആളുകളെല്ലാം ഞങ്ങൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഞങ്ങളുടെ ശ്രമഫലമായി ഉണ്ടായ സംരംഭങ്ങളാണെന്നുള്ള അവകാശവാദം അതിശയോക്തിപരമാണ്. അതിനെ അദ്ദേഹം ഇത്രയധികം പ്രശംസിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഗ്രൗണ്ട് റിയാലിറ്റി അദ്ദേഹം മനസ്സിലാക്കുള്ളതായിരുന്നു. മാത്രമല്ല, ഗവൺമെൻറ് വ്യവസായ കാര്യത്തിൽ ചെയ്ത പുരോഗതിയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം കേരളത്തിൻ്റെ ഒരു ജനപ്രതിനിധിയല്ലേ? കേരളത്തിലെ ജനങ്ങൾ ഇന്ന് നേരിടുന്ന വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ, വന്യമൃഗ ആക്രമണത്തിൽ എത്ര ആളുകൾ കൊല്ലപ്പെടുന്നു? അദ്ദേഹം മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു MP ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുതുതായി പ്രഖ്യാപിച്ചിരിക്കുന്നു, കടൽ മണൽ ഖനനം ചെയ്യാൻ പോകുന്നു. അദ്ദേഹം ഒരു തീരദേശ മണ്ഡലത്തിൻ്റെ MP കൂടിയാണ്. ഇതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം ഒരക്ഷരം റിയാക്ട് ചെയ്തിട്ടുണ്ടോ? ഇതൊക്കെ കേരളത്തെ ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളാണ്. ലഹരി മാഫിയയുടെ പിടിയിലകപ്പെട്ട് പുതിയ തലമുറ തകർന്നുകൊണ്ടിരിക്കുന്നു. ആ ലഹരി മാഫിയയെ നിയന്ത്രിക്കുന്നതിൽ ഈ ഗവൺമെൻറ് എടുക്കുന്ന സമീപനം, അതിനെക്കുറിച്ച് അദ്ദേഹത്തെ പോലൊരാൾ ഒരിക്കലും വേവലാതിപ്പെട്ടിട്ടില്ല. അപ്പം ഇങ്ങനെ കേരളത്തിൽ ഈ കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം ഏതാണ് ഒരു വൻകിട വ്യവസായം ഇവിടെ വന്നിട്ടുള്ളത്? വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന ഇനിഷ്യേറ്റീവ് എടുത്തപ്പോൾ അതിൽ അദ്ദേഹം ഒരു പങ്കുവഹിച്ച ആളാണ്. അന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഉന്നയിച്ച ആരോപണം എന്താ? 5000 കോടി രൂപയുടെ അഴിമതി ഇതിൽ നടന്നു എന്ന് പറഞ്ഞ് അതിന് ഉത്തരവ് കൊടുത്തപ്പോൾ അതിനെതിരായി സമരം ചെയ്ത ആളുകളാണ്. അപ്പോൾ അതിനുശേഷം ആ വിഴിഞ്ഞം പദ്ധതി പോലും ഉണ്ടായത് UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത്. ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഒരു പുതിയ വൻകിട സംരംഭം, ഇതുപോലുള്ള ചെറുകിട സംരംഭങ്ങളെക്കുറിച്ച് അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഉണ്ടായതിനെക്കുറിച്ച് എന്തുകൊണ്ട് ശ്രീ ശശി തരൂർ അന്വേഷിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ ന്യായമായൊരു സംശയം. കേരളത്തിൽ ഇതിനെതിരായിട്ട് ഈ വ്യവസായ വകുപ്പിൻ്റെ അതിശയോക്തിപരമായ അവകാശവാദത്തിനെതിരായി നിരന്തരം ഞങ്ങൾ പോരാട്ടം നടത്തിയവരാണ് UDFും കോൺഗ്രസും. അങ്ങനെയുള്ളൊരു വിഷയത്തിൽ അദ്ദേഹം രാഷ്ട്രീയമായി ഇതിനെ കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിഷ്പക്ഷനായിരിക്കാം, അദ്ദേഹത്തിൻ്റെ ഇമേജ് ശക്തിപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതായിരിക്കാം. പക്ഷേ വസ്തുതകൾ പരിശോധിച്ചുകൊണ്ട് വേണം പറയേണ്ടിയിരുന്നത്. ഇത് അതിശയോക്തിപരമായിട്ടുള്ള കണക്കുകളുടെ പേരിൽ അതിനെ പിന്താങ്ങിയത് അങ്ങേയറ്റം സത്യത്തിൽ ഞങ്ങൾക്ക് UDF പ്രവർത്തകർക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നതിനെ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹം തള്ളിപ്പറയുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്.